ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിലെ ഹീറോ ഷഹീദ് അബ്ദുൽ ഹമീദിന്റെ പേരും വെട്ടിമാറ്റി ഉത്തർപ്രദേശിലെ യോഗിadityanath സർക്കാർ. പരംവീർ ചക്ര ജേതാവ് വീർ അബ്ദുൽ ഹമീദിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന സ്കൂളിന്റെ പേര് മാറ്റി പകരം പ്രധാനമന്ത്രിയുടെ പേരിലാക്കി. പ്രധാനമന്ത്രി ശ്രീ കോമ്പോസിറ്റ് വിദ്യാലയ ധംപൂർ എന്നാണ് സ്കൂളിന്റെ പുതിയ പേര്. യു പിയിൽ യോഗിadityanath അധികാരത്തിലേറിയത് മുതൽ തുടങ്ങിയ വർഗീയ സ്വഭാവത്തോടെയുള്ള പേരുമാറ്റത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നടപടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാനോട് ഇന്ത്യ വിജയിക്കാൻ കാരണമായ രക്തസാക്ഷിയുടെ പേര് മാറ്റിയതിനെതിരെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി തന്റെ മുത്തച്ഛൻ നടത്തിയ പരമമായ ത്യാഗത്തിന്റെ സ്മരണക്കായാണ് സ്കൂളിന് പേര് നൽകിയതെന്നും അബ്ദുൽ ഹമീദിന്റെ കൊച്ചുമകൻ ജമീൽ ആലം പറഞ്ഞു. സ്കൂളിന്റെ പേര് ഏകപക്ഷീയമായി മാറ്റിയത് രക്തസാക്ഷിയെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജമീൽ ആലം ടെലിഫോൺ വഴി പ്രൈമറി വിദ്യാഭ്യാസ ഓഫീസർക്ക് പരാതി നൽകി. അബ്ദുൽ ഹമീദിന്റെ പേര് സ്കൂൾ രേഖകളിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പേരുമാറ്റത്തെക്കുറിച്ചുള്ള വിവാദത്തോട് B S A Ghazipur section officer Hemant Rao പ്രതികരിച്ചത്. സ്കൂൾ നേരിട്ട് സന്ദർശിച്ച് ഇക്കാര്യം അന്വേഷിക്കുമെന്ന് റാവു ഉറപ്പു നൽകി. എന്തെങ്കിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയാൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും രക്തസാക്ഷിയെ ബഹുമാനിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹിക പ്രവർത്തകനും ലോക്സഭാംഗവുമായ ഭീം ആർമി നേതാവ് ചന്ദ്രശേഖർ ആസാദും പേരുമാറ്റത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും രാജ്യത്തിനു വേണ്ടി പോരാടിയ മുസ്ലിം പോരാളികളെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ബി ജെ പി എന്നും അദ്ദേഹം ആരോപിച്ചു. സ്കൂളിന്റെ പേര് മാറ്റിയത് അപലപനീയമാണെന്ന് കോൺഗ്രസ് എം പിയും ഉറുദു കവിയുമായ ഇമ്രാൻ പ്രതാപ്ഗഢി ട്വീറ്റ് ചെയ്തു. രക്തസാക്ഷിയുടെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചു. അബ്ദുൽ ഹമീദ് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിനെ അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ സ്മാരകമായി സംരക്ഷിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. സ്കൂളിന്റെ പേര് വീർ അബ്ദുൽ ഹമീദ് എന്ന് പുനർനാമകരണം ചെയ്യണം. പേര് മാറ്റിയവർക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് നടപടി ഉറപ്പാക്കണമെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെട്ടു. രാജ്യത്തിനായി ജീവൻ ത്യാഗം ചെയ്ത അബ്ദുൽ ഹമീദിന്റെ പേരിൽ സ്ഥാപിതമായ സ്കൂളിന്റെ പേര് മാറ്റുന്നത് രാജ്യത്തെ പരിഹസിക്കലാണെന്ന് ഉത്തർപ്രദേശ് ഘടകം കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. എന്തിനാണ് സർക്കാരിന് മഹാന്മാരായ രക്തസാക്ഷികളോട് ശത്രുതയെന്നും അജയ് റായ് ചോദിച്ചു.